ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി വിവിധ ജില്ലകളിലായി 79 റോഡുകളുടെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനുമായി 356.97 കോടി രൂപയുടെ പ്രവൃത്തികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകി. പദ്ധതി വിഹിതം ഉപയോഗിച്ച് 67 റോഡുകൾക്കായി 326.97 കോടി രൂപയുടെയും പദ്ധതിയേതര വിഭാഗത്തിൽ 12 റോഡുകൾക്കായി 30 കോടി രൂപയുടെയും പ്രവൃത്തിയാണ് നടത്തുക. ആകെ 386 കിലോമീറ്ററോളം റോഡിന്റെ കൂടി നവീകരണത്തിനാണ് ഇതോടെ വഴി തെളിഞ്ഞിരിക്കുന്നത്. രണ്ട് വിഭാഗങ്ങളിലുമായി തിരുവനന്തപുരം ജില്ലയിൽ 15 റോഡുകൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത്. 76 കോടി രൂപ മുടക്കി 70 കിലോമീറ്ററോളം റോഡ് ജില്ലയിൽ നവീകരിക്കും. കൊല്ലം ജില്ലയിൽ ആകെ 75 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ 13 റോഡുകൾക്കായി 58.7 കോടി രൂപയും ആലപ്പുഴ ജില്ലയിലാകെ 35 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 8 റോഡുകൾക്കായി 35.85 കോടി രൂപയും അനുവദിച്ചു. കോട്ടയം ജില്ലയിൽ 8 റോഡുകൾക്കായി 24 കിലോമീറ്ററാണ് നവീകരിക്കുക. ഇതിനായി 30.35 കോടി രൂപയ്ക്കാണ് ഭരണ അനുമതി നൽകിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ 9 റോഡുകൾക്കായി 33.8 കോടി രൂപ അനുവദിച്ചു. 44 കിലോമീറ്ററിന്റെ നവീകരണത്തിനാണ് ഈ തുക. പദ്ധതി വിഭാഗത്തിൽ ഇടുക്കി ജില്ലയിൽ 4 റോഡുകളാണ് നവീകരിക്കുന്നത്. ആകെ 40.7 കിലോമീറ്ററിന് 35.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. തൃശൂർ ജില്ലയിലാകെ 31 കിലോമീറ്റർ വരുന്ന 8 റോഡുകൾ നവീകരിക്കാൻ 30.12 കോടിയും പാലക്കാട് ജില്ലയിൽ 7 റോഡുകൾക്കായി 30.5 കിലോമീറ്ററിന് 26.15 കോടി രൂപയും അനുവദിച്ചു. മിക്കവാറും റോഡുകളുടെ പുനരുദ്ധാരണം BMBC നിലവാരത്തിലും BC ഓവർലേയിലുമാണ് പൂർത്തിയാക്കുക. കേരളത്തിലെ റോഡുകളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ റോഡുകളുടെ നവീകരണത്തിന് പണം അനുവദിച്ചതെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. എത്രയും വേഗത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഇവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ റോഡുകളുടെ വികസനത്തിന് 50,000 കോടി രൂപയുടെ പദ്ധതികൾ ഉടൻ നടപ്പാക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചിരുന്നു. 31 പദ്ധതികളിലായി 896 കിലോമീറ്റർ പാതയുടെ പ്രവർത്തനങ്ങളാണ് വേഗത്തിലാക്കുകയെന്ന് മന്ത്രി അറിയിച്ചു. കൊച്ചിയിൽ ആരംഭിച്ച ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 3 ലക്ഷം കോടിയുടെ റോഡ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കേരളത്തിനായി കേന്ദ്രം ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ആകർഷക ഘടകങ്ങളായ ടൂറിസം, ആരോഗ്യം എന്നീ മേഖലകളിൽ കൂടുതൽ വളർച്ചയ്ക്ക് റോഡുകളുടെ വികസനം അനിവാര്യമാണ്. കേരളത്തിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വ്യാവസായിക സാമ്പത്തിക വികസന സംരംഭങ്ങൾക്ക് കേന്ദ്രം പൂർണ്ണ പിന്തുണ നൽകുമെന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിൽ പറഞ്ഞു. കേരളം ഇന്ത്യയുടെ വികസനത്തിലേക്കുള്ള കവാടമായി മാറിയിരിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി ജയന്ത് ചൌധരി പറഞ്ഞു. നൈപുണ്യശേഷിയിലൂടെ രാജ്യത്തിന് വലിയ സംഭാവന നൽകാൻ കേരളത്തിന് സാധിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. നിക്ഷേപകർക്ക് ബുദ്ധിമുട്ടുകളില്ലാത്ത സമയബന്ധിതമായി സംരംഭക പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു നീങ്ങാനുള്ള സാഹചര്യം സർക്കാർ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അഭിപ്രായപ്പെട്ടു. കൊച്ചിയിൽ ദ്വിദിന ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ നിക്ഷേപ സാഹചര്യം ചരിത്രപരമായ പരിവർത്തനത്തിലാണ്. ഏറ്റവും എളുപ്പത്തിൽ സംരംഭം ആരംഭിക്കാൻ സാധിക്കുന്ന ഇടമായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. News desk, Keralakaumudi.